നമസ്കാരം. ഒരേ സമയം രണ്ട് റീ റിലീസ് ചിത്രങ്ങൾ മമ്മൂക്കയുടേതായി തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിന് എത്തുകയാണ്. നിലവിൽ മമ്മൂക്ക ഷാജി കൈലാസ് ചിത്രമായ വല്യേട്ടന്റെ 4K remaster പതിപ്പ് തിയേറ്ററുകളിൽ ഗംഭീരമായി മുന്നേറുകയാണ്. ഇപ്പോഴിതാ 33 വർഷങ്ങൾക്ക് ശേഷം തമിഴ് സിനിമാ ലോകം ക്ലാസ് പദവി നൽകി ആരാധിക്കുന്ന ചിത്രമായ മമ്മൂക്കയും രജനികാന്തും പ്രധാന വേഷത്തിലെത്തിയ ദളപതി വീണ്ടും തിയേറ്റർ റിലീസിനൊരുങ്ങുകയാണ്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചുകൊണ്ടാണ് ദളപതി വീണ്ടും റീ റിലീസ് ചെയ്യുന്നത്. ഈ വരുന്ന ഡിസംബർ 12-ാം തീയതിയാണ് ഈ ഒരു ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ വൻപൻ റിലീസിനൊരുങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മമ്മൂക്കയുടേതായി റീ റിലീസ് ചെയ്യപ്പെടുന്ന രണ്ട് സിനിമകൾ ഒരേ സമയം തിയേറ്ററുകളിൽ തരംഗമാകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി തിയേറ്ററുകളിൽ കാണാൻ പോകുന്നത്. നിലവിൽ റീ റിലീസ് ചെയ്യപ്പെട്ട വലിയേട്ടന്റെ 4K remaster പതിപ്പ് കേരള കളക്ഷനിലൂടെ മാത്രം ഏകദേശം 50 ലക്ഷത്തിന് മുകളിലാണ് ഇതിനോടകം തന്നെ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്നലെ ഞായറാഴ്ചയും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ മികച്ചൊരു ട്രാക്ക് തന്നെയാണ്, ട്രാക്കഡ് കളക്ഷൻ തന്നെയാണ് നേടാൻ സാധിച്ചിരിക്കുന്നത്. അപ്ഡേറ്റുകൾ പ്രകാരം ഏകദേശം 14 ലക്ഷത്തിന് മുകളിലാണ് ചിത്രത്തിന്റെ ട്രാക്ക്ഡ് കളക്ഷനിലൂടെ മാത്രം ചിത്രം ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കിയത്. അങ്ങനെയിരിക്കെ ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി മുതൽ മമ്മൂക്കയും രജനീകാന്തും കേന്ദ്ര കഥാപാത്രമായി എത്തിയ ദളപതി കൂടി സ്ക്രീനിലെത്തുമ്പോൾ മികച്ചൊരു ബോക്സ് ഓഫീസ് വേട്ട തന്നെ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി ദളപതിയുടെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.